பிரபோ கணபதே பரிபூரண வாழ்வருள்வாயே. பிரபோ கணபதே கணபதே கணபதே. சாந்து வணங்கி துதி பாடியாடியுந்தன் சந்நிதி சரணடைந்தோமே. சாந்த சித்த சௌபாகியம் யாவையும் தந்தருள் சத்குரு நீயே. பிரபோ கணபதே கணபதே கணபதே. ஆதிமூல கணநாத கஜானன அத்புத தவள ஸ்வரூபா தேவ தேவ ஜெய விஜய விநாயக சின்மய பரசிவ தீபா. பிரபோ கணபதே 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 கணபதே.
വിഷ്ണു സഹസ്രനാമം എന്നുള്ള ഒരു ഉപാസന കടലാക്രമണം, പല രോഗങ്ങളും പല സങ്കടങ്ങളും നീക്കാൻ വേണ്ടിയിട്ട് വളരെ വളരെ ഉപയോഗപ്രദമാണ്. അതുകൊണ്ട് നമ്മൾ കടലാക്രമണത്തിൽ നിന്ന് കടൽ മേഖലയിൽ ജീവിക്കുന്നവർ മാത്രമല്ല, മറ്റുള്ള എല്ലാവരും നമ്മൾ ഈ ഉപാസന നമ്മൾ ചെയ്തുകൊണ്ട് അതിൻ്റെ ഗുണം ഈ ഭക്തസമൂഹത്തിന് പ്രാപ്തിയാകണം എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ് ഈ സഹസ്രനാമം ഈ സംഘടകർ ഇതിനെ സംഘടിപ്പിക്കുന്നത്. പാവഞ്ചെ ജ്ഞാനശക്തി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് ഇതിൻ്റെ പ്രധാന കേന്ദ്രം പ്രവൃത്തരായിട്ടുള്ളത്. കുന്താപുരം പയ്യന്നൂരിൽ നിന്ന് വെച്ച് കാസർഗോഡ് വരെയാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ നമുക്ക് നമ്മുടെ കേരളത്തിലെ വെറും ചെറിയൊരു ഭാഗത്തിൽ മാത്രമല്ല, കേരളത്തിലെ അപ്പുറം ഇതിൻ്റെ ഈ ശ്രദ്ധകൾ, ഈ ഉപാസന അങ്ങോട്ട് എത്തണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് നമ്മളെ ആശ്രമത്തിൻ്റെ സ്വാധീനമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഉള്ളതുകൊണ്ട്, ഇതുപോലെ ധാർമ്മികമായിട്ടുള്ള പ്രവൃത്തി താല്പര്യമുള്ള കഴിവുള്ളത് കൊണ്ട് നമ്മൾ ഇതിനെ കണ്ണൂർ പോലെ എത്തിച്ചാലോ എന്ന് ആലോചിച്ചു. അപ്പം കാഞ്ഞങ്ങാടിലെ ഗണേശ്, അതേപോലെ പയ്യന്നൂർ ശ്രീധരൻ നമ്പൂതിരി ഇവരൊക്കെ സംസാരിക്കും. അത് നമുക്ക് ധാരാളമായി ചെയ്യണമെന്ന് മാത്രമല്ല, അത് നല്ലൊരു ധാർമ്മികമായിട്ടുള്ളൊരു ചടങ്ങ് ചെയ്ത് അതിൻ്റെ സമാപനം അടക്കം നമ്മൾ കാസർഗോഡ് ജില്ലയുടെ, കാസർഗോഡും കണ്ണൂർ ജില്ലയുടെ ഒരു സമാപന പരിപാടിയായിട്ട് നമ്മൾ കണ്ണൂരിൽ എന്തെങ്കിലും ആലോചിച്ചാലും എന്നുള്ള ചർച്ചകളും വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് പറയുന്നത് കേവലം ഒരു പ്രയോഗാത്മകമായിട്ടുള്ള പരിപാടി നടത്തണമെന്ന്.
അപ്പോൾ സഹസ്രനാമം മാത്രം ചൊല്ലേണ്ട ആവശ്യം അവരുതാണ്. പക്ഷെ നമുക്ക് അതിനെ അനുബന്ധിച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ അവർ പറഞ്ഞിട്ടുള്ള ആ 4 മണിന്ന് 6 മണിക്കുള്ള സമയത്ത് സഹസ്രനാമം മാത്രം ചൊല്ലുകയാണ്. അതിൻ്റെ പൂർവവും അനന്തരവും നമ്മളതിന് എങ്ങനെ നമ്മളതിന് സ്വരൂപണം ചെയ്യുക എന്നുള്ളത് മറ്റേ സമയത്ത് നമ്മൾ പ്രത്യേകം ഇരുന്ന് ആലോചിക്കേണ്ടതാണ്. സഹസ്രനാമം ചൊല്ലുന്നതുകൊണ്ട് നേരത്തെ ഇപ്പം ഇരുന്ന ഇവിടെയുള്ള അമ്മ നേരത്തെ പ്രസ്താവനത്തിൽ പറഞ്ഞതാണ്, അവിടെയൊക്കെ സഹസ്രനാമം ചൊല്ലുന്നത് കൊണ്ട് നിങ്ങൾ ഗോകർണ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ കടൽ തീരം, നമ്മളെ മരവന്തെ കടൽ തീരങ്ങളൊക്കെ എത്ര പ്രക്ഷോഭങ്ങൾ അവിടെ ഉണ്ടാവുന്നെല്ലാം സാധാരണ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇതിനും കുറേ 10-15 വർഷം മുമ്പ് വളരെ വളരെ ദയനീയമായ അവസ്ഥ അവിടെ നാട്ടുകാർ അതിനെ നേരിടേണ്ടി വന്നതായിരുന്നു. പക്ഷേ ഇത്തരമുള്ള ഈ പരിപാടി സംഘടിപ്പിച്ച കാരണം കൊണ്ട് അവിടെ അതിന് ശേഷമുള്ള ദിവസങ്ങൾ അവിടെ കുറേ ശാന്തമായ കടലായിരുന്നു എല്ലാവരും കാണപ്പെട്ടത്. അതുകൊണ്ട് സഹസ്രനാമം ചൊല്ലുന്നത് കൊണ്ട് ഇത്തരമുള്ള പ്രാകൃതികമായിട്ടുള്ള വികോപങ്ങൾ ശാന്തമാകും എന്നുള്ള ഫലശ്രുതി വചനം ഇവിടെ നമ്മളെല്ലാം നേരിട്ട് അനുഭവം കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും കഴിയുന്നതും അധികം ആൾക്കാരെ നമ്മൾ കടൽ തീരത്ത് കൊണ്ടെത്തിച്ച് സഹസ്രനാമം നമ്മൾ ചൊല്ലാൻ കുറഞ്ഞത് 108 സംഖ്യ ഉണ്ടാവണമെന്നാണ് ആവശ്യമാണ്. പക്ഷെ അത് പറ്റില്ലെങ്കിൽ ഉള്ളവരെങ്കിലും ചെയ്യാം എന്നുള്ള അഭിപ്രായം അങ്ങോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അടുത്ത ദിവസം നമ്മൾ ഇതിന് വേണ്ട നല്ലൊരു സ്വരൂപം നിശ്ചയിച്ചുകൊണ്ട് നമ്മൾ സഹസ്രനാമം ചെയ്യാം. ഇതിന് തീയതി കുറിച്ചിട്ടുള്ളത് ജനുവരി 26-ാം തീയതി വൈകുന്നേരം 4 മണി മുതൽ 6 മണി വരെയാണ്. അപ്പോൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് ഇവിടുന്ന് കേന്ദ്ര കമ്മിറ്റി എന്തെങ്കിലും നിർദ്ദേശം തരും, അതിനെ നമ്മൾ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അതല്ലാതെ നമുക്ക് പിന്നെ നമ്മളെ കാസർഗോഡ് കണ്ണൂർ കമ്മിറ്റി വകയായി നമ്മൾ കണ്ണൂർ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നമ്മൾ വിഷ്ണു സഹസ്രനാമ ഹവനം ഹോമം ചെയ്യണമെന്നും അവിടെ നമ്മളെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ പറ്റുന്നവർ നമ്മളിവിടെ എല്ലാം സഹസ്രനാമം പാരായണം ചെയ്തവരൊക്കെ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമോ എന്ന് പിന്നെ നമ്മൾ ആലോചിക്കാം.